അപ്പൊ നമ്മളിതാ അമ്പലത്തിലേക്ക് പോവുകയാണ്. ശ്രീ muchilot Bhagavathi ക്ഷേത്രം. അപ്പൊ നമ്മളിതാ കാഴ്ച കാണാനായിട്ട് എത്തിയിട്ടല്ലേ മാവശ്ശേരിയില്ലേ. ഇതാ രാവിലെ തന്നെ ഒരു കരിമ്പ് ജ്യൂസ് കുടിക്കാൻ. രാവിലെ അല്ല, പതിനൊന്നേ മുക്കാലായി. കരിമ്പ് ജ്യൂസ് കുടിക്കുക. ആ ഓക്കെ. രണ്ട് മണിയായി, നല്ല വിശപ്പുണ്ട്. ഇവിടുന്ന് ഫുഡ് കഴിക്കും. ഇച്ചാസിൽ കയറിയാലോ?
അവിടെ കഴിക്കാലോ.
ഇച്ചാസ് തന്നെയാ, സോറി, എന്നാന്ന് ഖാദർ ചാന്റെ.
ആ ഖാദർച്ചാന്റെ ഹോട്ടൽ.
എന്നാ ഖാദർ ചാന്റെ ഹോട്ടലിൽ കയറാം. തുറന്നിട്ടേ?
ഖാദർച്ചാന്റെ ഹോട്ടൽ ആളെ കണ്ടിട്ടുണ്ട് അപ്പുറം.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളിതാ ബിരിയാണിയൊക്കെ ആയിട്ട് കയറിയിട്ടില്ലേ? ഏത്
കൈ വരുന്നുണ്ടോ?
കുഴപ്പമില്ല, വീഡിയോ ശരി അടുത്തോ. അപ്പൊ നമ്മളിതാ കാഴ്ച കാണാനായിട്ട് മാവിച്ചേരി എത്തിയിട്ടല്ലേ? തുടങ്ങി കാഴ്ച. ഞാനൊരു എല്ല് മാത്രമേ ഉള്ളൂ. നേർന്നേരെ നമ്മ മാവിച്ചേരിയിലേക്ക് പോണം. സോറി, പെരുങ്കളി നടന്നിട്ട് ആയിട്ടുണ്ടാവോ?
പറയണ്ട പിന്നെ തന്നെ പറയണ്ടോ? പറയില്ല, കേക്കുവോ? പറഞ്ഞ കേക്കുവോ?
ഇതെല്ലാം കേക്ക് നമ്മ എടുക്കും. വന്നവരെല്ലാം വെറുതെ ഒക്കെയെന്ന് പേര് നടക്കുന്നില്ല. നടക്കാൻ പറയും. നല്ല കാഴ്ചയെല്ലാം ഇങ്ങനെ തോന്നിയ പോലെ പോയെന്ന് ഒരു ഓർഡർ ഇല്ലാണ്ട് അങ്ങനെ കാഴ്ച തുടങ്ങി ഗൈസ്. അപ്പോൾ നമ്മളിതാ നേരെ മാധവമംഗലത്തേക്ക് പോയിരുന്നു. പോയില്ലേ? എന്നെ കേറ്റാണ്ട് ഇവൻ പോയി ഗൈസ്. ഇപ്പൊ അവിടെ കാഴ്ച ഇങ്ങനെ നടന്നോണ്ടുണ്ട്. നമ്മളിങ്ങനെ മാധവമംഗലത്തിലേക്ക് പോയിക്കൊണ്ടുണ്ട്. നെണിലെ നാടായോണ്ട് പറയുന്നില്ല, കാഴ്ച അത്ര പോരാ. നമ്മളിതാ പെരുമ്പി എത്തിയിട്ടുണ്ട്. മുപ്പത് കൊല്ലത്തിന് ശേഷം നടക്കും. മുപ്പത് കൊല്ലം അല്ലേ? അതറിയില്ല. നീയെല്ലാം പിന്നെ എങ്ങനെ അങ്ങോട്ട് പോകുന്നു? ഈ രാത്രി ഒമ്പതരക്കും നല്ല എന്താ ഊട്ടി പോയ തണുപ്പാണ് കാഴ്ച. എൻജോയ് തണുപ്പ് പറയാ. കൂളിംഗ് ഗ്ലാസ് ഞാൻ എന്തിനാ ഇട്ടെന്ന് വെച്ചാല് ഈ മുടി കൊളാവുന്നുണ്ടാവും, അതുകൊണ്ട് അത്ര ആക്കിയത്. അനുസരണയുള്ള ഒരു ഡ്രൈവറെ ഞാൻ ഇതിനെ കണ്ടിട്ട് ആ സ്റ്റോപ്പ് കണ്ടു, ഇതവിടെ സ്റ്റോപ്പ് ആക്കി. ഇവിടെ സിമ്മുനെ വെയിറ്റ് ചെയ്യുന്നു. ഏടി കാണുന്നില്ല. മുപ്പത് കൊല്ലല്ല, പത്തൊമ്പത് കൊല്ലം കേട്ടോ. പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായിട്ട് ഇതാ ഫെസ്റ്റെല്ലാം ഉണ്ടല്ലോ എടാ. ഫെസ്റ്റ് കയറുന്നില്ല. അപ്പൊ നമ്മളിതാ അമ്പലത്തിലേക്ക് പോവുകയാണ്. ശ്രീ muchilot Bhagavathi ക്ഷേത്രം. നമ്മളിതാ ഇങ്ങനെ ഉള്ളോട്ട് കയറുക. വന്ന് കയറിയിട്ടാ നമ്മ ഇതാ നേരെ ഫുഡ് അടിക്കാൻ തന്നെ പോയി. വല്ല ഇപ്പം വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് വന്നതാണ്. ഇതെല്ലാം എവിടെ ഇത് കയറുന്നത് ഞങ്ങൾക്ക് മനസ്സിലാത്ത. ആ
ഞാനാണ് വെറുതെ
ഞാൻ വിളിച്ചില്ല.
നീ വെറുതെ ഇരിക്കുന്നതാണെ?
രാവിലെ മുതൽ ഞാൻ വെറുതെ അല്ലേ?
ഓ, നമ്മെല്ലാം പിന്നെ എപ്പം വെറുതെ തന്നെയല്ലേ.
തൃക്കരിപ്പൂർ എന്താ പോയി?
അത് മറ്റേ റീബോണിന്റെ വീട് എടുക്കാൻ. അപ്പൊ ഇതാ റിസപ്ഷൻ കിട്ടി ആകെ ഒറ്റയടിക്ക് ബിരിയാണി കഴിച്ചു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും ഒറ്റയടിക്ക് ബിരിയാണി മേടിച്ചത് വളരെ കുറവാണ്. റിസപ്ഷനെല്ലാം പോയിട്ട് കല്യാണം അങ്ങനെയെല്ലാം പോയിട്ട്. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ട്. നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇത് പോവുകയാണ്. ഇവനാണ് ഇപ്പൊ ഏറ്റവും അടുത്ത് ഫുഡ് കഴിച്ചിന്. ടോനാണ് ഏറ്റവും ധൃതി പോവാൻ. ഇവിടുന്ന് വേഗം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോകുമ്പോ ആദ്യം ലൈറ്റ് ആയിട്ട് ഒരു ഫുഡ് അടി കൂടി കഴിക്കാം.
മൂന്നോട്ടം കഴിച്ചു.
ആ, അത് കുഴപ്പമില്ല. നിങ്ങളെ മണങ്ങിട്ടൊക്കെയാണ് പോകുന്നത്. അയ്യോ എൻ്റെ ഇത് മുട്ടി.
യാ യാ
നമ്മളാ ലിസ്റ്റ് പ്രകാരം
ആ പറഞ്ഞോ. ആയാ കൂട്ടിയാ
അല്ലേ? ഒന്നും പറയണ്ട. എല്ലാരും പറ.
ഇതില് മൂന്നാല് കുത്തുണ്ടായിരുന്നു, അതുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല.
സിമ്മോനെ ഈ ഫുഡ് കഴിക്കാൻ താല്പര്യമില്ല. കാരണം ഇവിടുന്നായിരിക്കോ
നിന്റെ ഇലയായിരുന്നോ?
ഇലയാ നിന്ന് തുന്ന പാത്രം പോലും എടുക്കാത്ത ഇലയിലെടുത്തിട്ട് പോകുന്നുണ്ട്. എന്താ അവസ്ഥ? എനക്ക് പിന്നെ വീട്ടിൽ നിന്ന് അങ്ങനെ പാത്രം മടിക്കൽ അങ്ങനത്തെ എല്ലാം.
എപ്പോ ഹോട്ടലിൽ കഴിക്കുന്നോണ്ട് പാത്രം എടുക്കണ്ടല്ലോ.
ആ, അത് ശരിയാണല്ലേ. മൂന്നേരം ഹോട്ടലിലേക്ക് നിൽക്കായത് രാവിലെ, അതേപോലെ തന്നെ ഉച്ചക്ക്, രാത്രി. ഇപ്പൊ എന്നെ ഉത്സവത്തിന്റെ കൂടെ ആയത് അതും കൂടി ആയി നാല് നേരമായി. സിമ്മ് ഒരു സിമ്മ് കാരണം ഇത്ര ലേറ്റ് ആയി.